അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതായിരിക്കണം മനുഷ്യമനസ്സ്. ചട്ടമ്പിസ്വാമി. പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ. ഹിന്ദുമതത്തിലെ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്താണ് അദ്ദേഹം പൊതുരംഗത്ത് ശ്രദ്ധേയനായത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ആണ് ചട്ടമ്പിസ്വാമികൾ ജനിച്ചത്. കൊല്ലം ജില്ലയിലെ പന്മന ആശ്രമത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. മഹാത്മാഗാന്ധിയുടെ സന്ദർശനം കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ജനുവരി പത്തൊമ്പതിനാണ് ഹരിജൻ ഫണ്ട് ശേഖരണാർത്ഥം പന്മനയിൽ ഗാന്ധിജി സന്ദർശനം നടത്തിയത്. അന്ന് രണ്ട് ദിവസം ഗാന്ധിജി ഇവിടെ താമസിക്കുകയും ഉണ്ടായി. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ചെറിയ വീട്ടിലാണ് ഗാന്ധിജി അന്ന് താമസിച്ചത്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഗാന്ധിജി താമസിച്ചതിന്റെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അകത്ത് ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് വെളിയിലാണ് ഈ പറയുക ഗാന്ധിജി താമസിച്ച സ്ഥലം വരുന്നത്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. അതിലുപരി ഭയങ്കരമായ ശാന്തത, അങ്ങ് ശാന്തതയുടെ അങ്ങേയറ്റമെന്ന് നമുക്ക് പറയാം. അന്ന് നമുക്കിവിടെ ഫീൽ ചെയ്യും. നമ്മൾ മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും പിരിമുറുക്കത്തിലൊക്കെയാണ് ഇവിടെ വരുത്തിപ്പെടുന്നതെങ്കിൽ നമ്മുടെ മനസ്സങ്ങ് ഒരു പ്രത്യേക അന്തരീക്ഷം കൊണ്ട്, ഒരു തണുത്ത അന്തരീക്ഷം കൊണ്ട് നമ്മുടെ മനസ്സ് റീഫ്രഷായി പോകുന്നത് നമുക്കത് അനുഭവിച്ചറിയാൻ പറ്റും. ഇതിനോട് അനുബന്ധിച്ച് തന്നെ കുറച്ച് വൃക്ഷങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഒരു സർപ്പഗന്ധി, സർപ്പഗന്ധിയും എന്താ പറയുന്നത്, തീർച്ചയായിട്ടും നമ്മൾ വന്നിരിക്കേണ്ട, മലയാളികളെല്ലാം തന്നെ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെ പവർ എന്താണെന്ന് എനിക്കറിയില്ല. ഒരു നമ്മുടെ അങ്ങോട്ട് വലിച്ച് അടുപ്പിക്കുന്ന ഒരു ഒരു പ്രത്യേക കാന്തിക ശക്തി. നമ്മൾ ശിവഗിരിയിലൊക്കെ സന്ദർശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മ നിർവൃതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഞാനിത് ഒരു പണിമുടക്ക് ദിവസം അവിചാരിതമാണ് അവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ എനിക്കുണ്ട് എനിക്ക് ഞാനവിടെ വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നും പോയതല്ല. പക്ഷേ എനിക്ക് അവിടെ എത്തിയത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കണം എന്നെനിക്ക് തോന്നി. അപ്പം ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി ചട്ടമ്പി സ്വാമികൾ ഇവിടെ വെച്ചാണ് സമാധിയായത്.